ക്രിസ്ത്യാനികൾക്കിടയിൽ അന്ധവിശ്വാസം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പഴക്കമേറിയതും നിലനിൽക്കുന്നതുമായ ഒന്നാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പൂച്ചയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒരു കറുത്ത പൂച്ച പാത മുറിച്ച് കടക്കുന്ന ദൗർഭാഗ്യത്തിന് കാരണമാകും എന്നാണ് ജനങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലത്തിലെ ജനങ്ങളും അങ്ങനെ വിചാരിച്ചു, ഇന്നും അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇരുണ്ട നിറമുള്ള പൂച്ചകളെ ആധുനിക ഹലോവിൻ ചിഹ്നങ്ങളാക്കി അവർക്ക് ഭയാനകമായ പ്രശംസ നൽകിയിരുന്നു. നമുക്ക് വീഡിയോ നോക്കാം. എന്തുകൊണ്ടാണ് യൂറോപ്പിലെ ജനങ്ങൾ ഈ മിണ്ടാപ്രാണിയെ കൊല്ലുകയുണ്ടായ കാരണം എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. എന്നാൽ കറുത്ത പൂച്ചകളും നിർഭാഗ്യവും തമ്മിലുള്ള ബന്ധം എങ്ങനെ, എവിടെ നിന്നാണ് ഇത് ആരംഭിച്ചത്? ഇന്ന് നിലനിൽക്കുന്ന ഈ അന്ധവിശ്വാസത്തിൻ്റെ ശാശ്വതമായ ആഘാതം ഉൾപ്പെടെ ഹലോവിനും കറുത്ത പൂച്ചകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ ചിന്തിക്കാം. മനുഷ്യരും പൂച്ചകളും തമ്മിലുള്ള ബന്ധം ലോകത്തിലെ ആദ്യകാല നാഗരികതകളിൽ ചിലത്, പ്രത്യേകിച്ചും പുരാതന ഈജിപ്റ്റ്, പൂച്ചകൾ ദൈവിക ചിഹ്നങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്നു. ഗ്രീക്ക് പുരാണങ്ങളിലും പൂച്ചകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ഹേക്കറ്റ്, മാന്ത്രികത, മന്ത്രവാദം എന്നിവയുടെ ദേവത ഒരു പൂച്ചയെ വളർത്തുമൃഗമായി കൊണ്ടു നടന്നിരുന്നു. യൂറോപ്യൻ നാടോടിക്കഥകൾ അനുസരിച്ച് ഒരു മന്ത്രവാദിനിയെ സഹായിക്കുന്ന ഒരു അമാനുഷിക ജീവിയായാണ് ഈ പൂച്ചയെ അന്നത്തെ ആളുകൾ വിശദീകരിച്ചിരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ജൂൺ പതിമൂന്നിന് ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ പുറത്തിറക്കിയ വോക്സിൻ രാമ എന്ന ഔദ്യോഗിക സഭാരേഖ പതിമൂന്നാം നൂറ്റാണ്ടിൽ തന്നെ കറുത്ത പൂച്ചകളെ നിഗൂഢതമായി ബന്ധപ്പെടുത്തുന്നു. അതിൽ കറുത്ത പൂച്ചകളെ സാത്താന്റെ അവതാരമായി പ്രഖ്യാപിച്ചു. Black Cat Style True Tales and Inspiring Image എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ലൈല മോർഗൻ വൈൽഡ് പറയുന്നത്, കൽപ്പന അന്വേഷണത്തിന്റെ സഭ അനുവദിച്ച അല്ലെങ്കിൽ മന്ത്രവാദ വേട്ടയുടെ തുടക്കം കുറിച്ചതിനും ഇത് കാരണമാകുന്നെന്ന് പറയുന്നു. ജർമ്മനിയിൽ വളർന്നു വരുന്ന ലൂസിഫറിൻ ആരാധനയെ തകർക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്ത് എന്ന് അത് അവർ പറയുന്നുണ്ടെങ്കിലും പക്ഷം അതിവേഗം ഇത് യൂറോപ്പിലുടനീളം വ്യാപിച്ചു. ചുരുക്കി പറഞ്ഞാൽ പൂച്ചയെ കൊല്ലുന്നത് യൂറോപ്പിലുടനീളം വ്യാപിച്ചു കഴിഞ്ഞു. സാത്താനുമായുള്ള അവരുടെ ആദ്യകാല ബന്ധത്തിനു പുറമെ മധ്യകാല യൂറോപ്പിലെ മന്ത്രവാദിനികളുമായി പൂച്ചകളും അഭേദ്യമായി ബന്ധപ്പെട്ടിരുന്നു, വേണമെങ്കിൽ ബന്ധപ്പെടുത്തിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. Wisdom Journey Through Everyday Magic എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവുമായ ഫ്ലാങ്ക് സ്റ്റാറിന്റെ അഭിപ്രായത്തിൽ മന്ത്രവാദിനികൾ യൂറോപ്പിലെ ക്രിസ്ത്യാനികൾക്ക് മുമ്പുള്ള പുറംജാതി ആചാര്യന്മാരായിരുന്നു എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയുണ്ടായിരുന്നു. യൂറോപ്പിലെ ആദിമ ക്രിസ്ത്യൻ സഭ മന്ത്രവാദികളോടൊപ്പം നിലനിന്നിരുന്നുവെങ്കിലും സഭ ശക്തി പ്രാപിച്ചപ്പോൾ ജനങ്ങളുടെ ഹൃദയവും മനസ്സും നേടുന്നതിൽ അവർ മന്ത്രവാദിനികളെ നേരിട്ടുള്ള മത്സരമായാണ് കണ്ടത്. അപ്പോഴാണ് സഭ മന്ത്രവാദിനികളെ വേട്ടയാടാനും പീഡിപ്പിക്കാനും കൊല്ലാനും തുടങ്ങിയത്. അങ്ങനെ അനേകം മന്ത്രവാദിനികളെ കൊല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ മന്ത്രവാദികളും പൂച്ചകളും പിശാചും തമ്മിൽ അവർ കെട്ടിച്ചമച്ചൊരു കഥ മാത്രമായിരുന്നു.
ചില സമയങ്ങളിൽ പൂച്ചകളുമായുള്ള മന്ത്രവാദികളുടെ ജോഡി കറുത്ത പൂച്ചകളുമായി ചുരുങ്ങി. പക്ഷേ അത് സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് പൂർണ്ണമായി വ്യക്തമല്ലെന്ന് ഫ്ലാങ്കിസ്റ്റാർ പറയുന്നു. മന്ത്രവാദിനികളും കറുത്ത പൂച്ചകളും തമ്മിലുള്ള ബന്ധം പ്രത്യേകിച്ച് സാങ്കല്പികമായിരിക്കാമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ കറുത്ത പൂച്ചകൾക്ക് രാത്രി കണ്ണു കാണാൻ കഴിയാത്തതിനാൽ അവയെക്കൊണ്ട് മന്ത്രവാദിനികൾ രാത്രികാലങ്ങളിൽ കറങ്ങി നടന്നു എന്നും കൂടെ അദ്ദേഹം വിശേഷിപ്പിച്ചു. പ്രത്യേകിച്ച് വിചിത്രമായ ഒരു വിരോധാഭാസത്താൽ പൂച്ചകളെ കൊല്ലുന്നത് പ്ലേഗിന്റെ വ്യാപനത്തിന് ആക്കം കൂട്ടാൻ സഹായിച്ചു. എലികളുടെ എണ്ണം നിയന്ത്രിക്കാൻ പൂച്ചകളുടെ എണ്ണം കുറഞ്ഞതോടെയാണ് രോഗം അതിവേഗം പടർന്നു എന്ന് അവർ കരുതപ്പെടുന്നു. ഈ സങ്കല്പം നവോത്ഥാന കാലത്തും തുടർന്നു. ഫ്ലാങ്കിസ്റ്റാൻ പറയുന്നു, ഒരു കറുത്ത പൂച്ച നിങ്ങളുടെ പാദം മുറിച്ചു കടക്കുമ്പോൾ നിങ്ങളെ ഉപദ്രവിക്കാൻ പരിചിതമായൊരു മന്ത്രവാദിനി അവളെ അയച്ചതായും കരുതപ്പെടുന്നു, അങ്ങനെ വിശ്വസിക്കപ്പെടുന്നു. അന്നത്തെ ഭയശങ്കകൾ നിറഞ്ഞ പല കർഷകരും അടുത്തുള്ള പള്ളിയിലേക്ക് തിടുക്കപ്പെട്ട് ഒരു പുരോഹിതന് പണം കൊടുത്ത് അവരെ അനുഗ്രഹിപ്പിക്കുകയും പൂച്ച വരുത്തിയേക്കാവുന്ന ഏതെങ്കിലും ശാപത്തിൽ നിന്നും അവരെ മോചിപ്പിക്കണം ചെയ്യണമെന്ന് അവർ പുരോഹിതന്മാരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നു. ഇത് സഭയുടെ വരുമാന സ്രോതസ്സ് ശക്തിപ്പെടാൻ കാരണമായി. അതുകൊണ്ട് സഭ ഇതിനെ സപ്പോർട്ട് ചെയ്തു. പൂച്ച ദേവതയുമായുള്ള അവരുടെ സാമ്യം പുരാതന ഈജിപ്തിൽ അവരെ ബഹുമാനിക്കാൻ കാരണമായി. സ്കോട്ട്ലാൻഡ്, ജപ്പാൻ തുടങ്ങിയ മറ്റു രാജ്യങ്ങളിൽ ഇത് സമൃദ്ധിയെ പ്രതിനിധീകരിക്കുന്നതിനായി അറിയപ്പെടുന്നു. ഒരു കറുത്ത പൂച്ചയെ ഒരു ദയാലുവായി സൃഷ്ടിയോ അതോ ദുഷ്ട അമാനുഷിക ശക്തിയായി വിശേഷിപ്പിക്കുന്നതും പൂർണ്ണമായും ഒരാൾ സ്വീകരിക്കാൻ സാധ്യതയുള്ള ഐതിഹ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നമുക്കറിയാം, ക്രിസ്തുമതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അനേകം അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ഈ മതത്തിലേക്ക് കയറി വന്നിട്ടുണ്ട്. എന്നാൽ ഇന്നും അത് തുടർന്നു കൊണ്ടുപോകുന്നു. പണ്ടുള്ള ജനങ്ങൾ എന്താണോ തുടങ്ങി വെച്ചത് ഇന്ന് നമ്മളത് പൂർത്തീകരിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അനേക മിണ്ടാപ്രാണികൾ ഇതേപോലെ ബലികർമ്മങ്ങൾക്ക് ഇരയാകുന്നുണ്ട് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും. മറ്റുള്ള മതങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ക്രിസ്തു മതത്തിൽ തന്നെ ഇത് ഇന്നും തുടരുന്നുണ്ട്. നമുക്ക് അന്ധവിശ്വാസങ്ങൾ ഓരോ കാര്യങ്ങൾ സമയം നോക്കുന്നത് അല്ലെങ്കിൽ വീട് വയ്ക്കുന്ന സമയ സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ നോക്കുന്നതും അനേക തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ അനേക അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ഇടയിൽ വളരെയധികം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. എന്താണോ ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചതും ഇതും വെച്ച് നോക്കുമ്പോൾ ഇതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ക്രിസ്തു എന്തു നമ്മളെ പഠിപ്പിച്ചോ, ക്രിസ്തു എങ്ങനെ നമ്മൾ നമ്മുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചോ, അതിനെ മാത്രമേ നമുക്ക് മുന്നോട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇത് എത്തിപ്പെടട്ടെ. നമുക്ക് അന്ധവിശ്വാസത്തിനൊരു തടങ്കലിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.